ദൈവതിരുനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ഈ അനുഗ്രഹീത ദിവസത്തിൽ നിങ്ങളുമായിട്ടൊരു ചെറിയ ചിന്ത പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അത് വേറൊന്നുമല്ല, ഇസ്രായേലിനെ കുറിച്ചാണ്, അല്ലെങ്കിൽ പുരാതന ഇസ്രായേലിനെ കുറിച്ച്. നമുക്കറിയാം, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണല്ലേ, അല്ലെങ്കിൽ ദൈവം വിളിച്ച് വേർതിരിച്ച സ്വന്തം ജനം. അപ്പോൾ ഇസ്രായേലിൻ്റെ ഒരു മാപ്പ് ഞാൻ ഈ അടുത്ത് കാണുകയുണ്ട്, അല്ലെങ്കിൽ പഴയ കാലത്തെ മാപ്പ്. ആ മാപ്പ് എന്നെ ചെറുതായിട്ടൊന്ന് ചിന്തിപ്പിച്ചു. അതിൽ നിന്നുള്ള ചിന്തയാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ മാപ്പിൽ നിങ്ങൾ കാണാൻ സാധിക്കും, ഇസ്രായേലിന് ചുറ്റും ഒരുപാട് വലിയ രാജ്യങ്ങളുണ്ടല്ലേ. അതിൽ പാർസ്യരുണ്ട്, അതുപോലെ തന്നെ അശൂരുണ്ട്, അതുപോലെ തന്നെ കൽദയരെ കാണാൻ സാധിക്കും, അതേപോലെ തന്നെ മിസ്രയീം ദേശത്തെയും കാണാൻ സാധിക്കും. അങ്ങനെ വലിയ രാജ്യങ്ങൾ ഇഷ്ടം പോലെ കിടക്കുകയാണ്. ഇപ്പോൾ ലോകചരിത്രം നമ്മൾ പരിശോധിക്കുമ്പോൾ ഒരുപാട് വലിയ രാജ്യങ്ങളുടെ ഇടയിൽ ഒരു ചെറിയ രാജ്യത്തിന് നിൽക്കാൻ പറ്റത്തില്ല. കാരണം ആരെങ്കിലും ഒരാൾ ഈ രാജ്യത്തിന് തിരിഞ്ഞാൽ ഈ രാജ്യം അപ്പോൾ തന്നെ തീർന്നു പോകുന്ന അവസ്ഥ. പക്ഷേ ഇസ്രയേലിനെ ദൈവം അതുപോലെ ഒരു ടൈറ്റ് സ്പോട്ടിലാണ് പൊസിഷൻ ചെയ്തത്. അല്ലെങ്കിൽ എങ്ങനെ ഇവർ ഇവിടെ നിൽക്കുന്നു എന്ന് ആർക്കും മനസ്സിലാക്കാൻ പറ്റാത്തതുപോലെ സിമ്പിളായിട്ട് കൊണ്ടങ്ങ് നിർത്തി. ദൈവജനത്തിൻ്റെ കാര്യവും അങ്ങനെ തന്നെയാണ്. ആർക്കും മനസ്സിലാകാത്ത പോലെ വലിയ വെല്ലുവിളികളിൽ സിമ്പിളായിട്ട് നിന്നെ കൊണ്ട് നിർത്താൻ ദൈവത്തിന് സാധിക്കും. ഇസ്രായേൽ ദൈവത്തിൻ്റെ വഴികളിലൂടെ നടന്നപ്പോൾ ഒരിക്കലും അവർക്ക് പ്രശ്നങ്ങളുണ്ടായിരുന്നില്ല. രാജ്യത്ത് സ്വസ്ഥതയുണ്ടായിരുന്നു, സമ്പത്തുണ്ടായിരുന്നു, അഭിവൃദ്ധി ഉണ്ടായിരുന്നു. എല്ലാം ദൈവം കൊടുത്തു. വെല്ലുവിളികളുടെ ഇടയിലും എല്ലാം ദൈവം കൊടുത്തു. ഇനി അഥവാ ആ സമയത്ത് ആരെങ്കിലും ഇസ്രായേലിന് നേരെ വന്നാൽ അത് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടാനുള്ള ഒരു സാഹചര്യം മാത്രമായിരുന്നു എന്ന് കാണാൻ സാധിക്കും, അല്ലേ? പക്ഷേ ഇസ്രായേൽ ദൈവത്തിൻ്റെ വഴികളെ വിട്ടകന്നപ്പോൾ, ദൈവത്തിൽ നിന്നും അകന്നു പോയപ്പോൾ, ദൈവത്തെ അറിയാതെ ആയപ്പോൾ എല്ലാം കൂടെ വരേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒരു രാജ്യം ഇസ്രായേലിന് നേരെ വന്നാൽ മതി, അവരുടെ കാര്യം തീരുമാനമാകുന്നതും കാണാൻ സാധിക്കും, അല്ലേ? അല്ലെങ്കിൽ ദൈവമക്കൾ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ, വിളിക്കപ്പെട്ടവർ ദൈവത്തിൽ നിന്ന് അകന്നു പോകുമ്പോൾ എല്ലാ വെല്ലുവിളികളും കൂടെ നിൻ്റെ നേരെ വരേണ്ട ആവശ്യമില്ല. ഏതെങ്കിലും ഒന്ന് നിൻ്റെ നേരെ വന്നാൽ മതി, നിൻ്റെ കാര്യം തീരുമാനമാകും.